കോഴിക്കോടിൻ്റെ അഹങ്കാരമല്ല, ഞങ്ങൾ എഴുത്തുകാരുടെ അഹങ്കരമായിരുന്നു എംടി. എഴുത്തുകാർക്ക് ഈ സമൂഹത്തിൽ ഒരു സ്ഥാനമുണ്ട് എന്ന്, അയാൾ തലയുയർത്തി നടക്കേണ്ടവനാണ് എന്ന്, അയാളുടെ അഭിപ്രായങ്ങൾ സ്വതന്ത്രമായി പറയേണ്ടവനാണെന്ന് ഞങ്ങളെ പഠിപ്പിച്ചത് എം ടിയാണ്. എന്തിന് എന്തുകൊണ്ടാണ് എം ടി മലയാളിക്ക് ഇത്രയധികം സ്വീകാര്യനായി തീർന്നത് എന്ന് ആലോചിക്കുമ്പോൾ, ഒന്ന്, അദ്ദേഹം എത്തപ്പെട്ട മേഖലകളിലെല്ലാം പുതിയ ഭാഷയിൽ പറഞ്ഞാൽ സൂപ്പർ ഹിറ്റുകൾ സമ്മാനിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ്. ഏറ്റവും മലയാളത്തിലെ ഏറ്റവും മികച്ച കഥകൾ എടുത്തു നോക്കിയാൽ അതിൽ എം ടിയുടെ കഥയുണ്ട്. ഏറ്റവും മികച്ച നോവൽ എടുത്തു നോക്കിയാൽ അതിൽ എം ടിയുടെ നോവലുണ്ട്. ഏറ്റവും മികച്ച തിരക്കഥയിലും സംവിധാനത്തിലും പത്രാധിപത്യത്തിലും എം ടിയുടെ പേരുണ്ട്. ഏറ്റവും നല്ല സംഘാടകൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ പേരുണ്ട്. അങ്ങനെ ഏത് നിലയിലും താൻ എത്തപ്പെട്ട ഇടങ്ങളിലെല്ലാം താൻ വിജയം വരിച്ച് ഔന്നത്യം പുലർത്തിയ ഒരു വ്യക്തിയായിരുന്നു ശ്രീ എം ടി. എന്ന് മാത്രമല്ല, നമ്മളൊക്കെ ആരാധിക്കുന്ന ഏതൊരു വ്യക്തിയും ആരാധിക്കുന്ന വ്യക്തിയായിരുന്നു എം ടി എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ അനന്യമായ പ്രത്യേകത. നമ്മൾ ആരാധിക്കുന്ന സിനിമാ താരങ്ങൾ ആരാധിക്കുന്ന വ്യക്തിയാണ് എം ടി. നമ്മൾ ആരാധിക്കുന്ന രാഷ്ട്രീയക്കാർ ആരാധിക്കുന്ന വ്യക്തിയായിരുന്നു എം ടി. നമ്മൾ ആരാധിക്കുന്ന സംഗീതജ്ഞർ, നമ്മുടെ സമൂഹത്തിൻ്റെ ഏത് തുറയിലുള്ളവരും നമ്മൾ ആരാധിക്കുന്നവർ പോലും ആരാധിക്കുന്ന ഒരു വ്യക്തിയായി എം ടി നമ്മുടെ മുമ്പിൽ നിറഞ്ഞു നിന്നു. അങ്ങനെ ഒരു വ്യക്തിത്വത്തെയാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. നമുക്ക് ചെയ്യാവുന്നത് അദ്ദേഹം നമുക്ക് സമ്മാനിച്ച കൃതികളിലൂടെ വീണ്ടും സഞ്ചരിക്കുക എന്നുള്ളതാണ്. അദ്ദേഹം ഉയർത്തിപ്പിടിച്ച മാനവികതയുടെയും ജനാധിപത്യത്തിൻ്റെയും മൂല്യങ്ങളെ നമ്മൾ ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതാണ്. അങ്ങനെ എം ടി എന്നും നമ്മുടെ ഹൃദയത്തിൽ ജീവിച്ച് ഇരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.